എന്നെ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞിക്കണ്, ഞമ്മളിഞ്ഞ് കോഴിക്കോട്ടങ്ങാടിയിൽ ഒരു പൈപ്പ് വെക്കാൻ പോവുക. എന്തിനാണ് പൈപ്പ്? ഞങ്ങൾക്കൊക്കെ പാടെ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മാവൂർ റോട്ടിന്ന് ഞങ്ങളാണ് തിരിച്ചു വെച്ച. ഞങ്ങള് എന്ന് പറഞ്ഞാൽ മുഷാവറ മെമ്പർമാര് മാത്രല്ല, മുജാഹിദും ജമാഅത്തും കൂടി കൂടണം. അങ്ങനെ കൂടിയിട്ടൊരു പൈപ്പ് അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ മർക്കസൊക്കെ പാടെ ഒലിച്ചു പോകുന്നാണ് സഹോദരന്മാരെ അപ്പുറത്തെ സമസ്തന്റെ സെക്രട്ടറി പറയുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് AP ഉസ്താദിനെതിരെ ഇവർ കൊണ്ടുവന്ന സകല വിവാദങ്ങളിലും ഇവർ ഒന്നിച്ചു മൂത്രമൊഴിക്കണേ നമുക്ക് കാണാം.
അങ്ങനെ പല ജാതി നുണകളും പറഞ്ഞ് പരത്തി. ഇപ്പൊ കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞത്, സത്യവാങ്മൂലം മറ്റുമൊക്കെ. അതിലൊക്കെ പറഞ്ഞ നുണക്ക് കണക്കില്ല. ചെറിയൊരു സംഘടനയാണ് എന്നാണ് ഈ പറഞ്ഞത്. ഇവിടുത്തെ സമസ്ത കൂടിയാൽ തന്നെ കോഴിക്കോട്ടങ്ങാടി ഒരുമിച്ച് കൂട്ടി ആ കാരന്തൂർ ഭാഗത്തുകൾ പാത്തിയാൽ ഒഴിച്ചോ മാത്രമേ ഉള്ളൂ ഓല്. അങ്ങനത്തെ ഓലപ്പറ്റി പറഞ്ഞ് വളരെ ചെറിയൊരു സംഘടനയാണ്.
അപ്പൊ സഹോദരന്മാരെ, അവര് മുജാഹിദിനും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ കൂട്ടിയിട്ട് മാവൂർ റോട്ടിലൊന്നാണ് മൂത്രമൊഴിച്ചാൽ ഒലിച്ചു പോകാൻ വേണ്ടുള്ളൂ ഇവരൊക്കെ എന്നാണ് അപ്പുറത്തെ സമസ്തന്റെ സെക്രട്ടറി പറയുന്നത്. എന്നാൽ അത് തന്നെയല്ലേ നമ്മൾ കാണുന്ന വിവാദങ്ങളിലുള്ളത്. നിങ്ങൾ നോക്ക്, AP ഉസ്താദിനെതിരെ ഒരു പുതിയ വിവാദമാണ് ഇവര് കൊണ്ടുവന്നത്, മോഡി ബന്ധം. ആ മോഡി ബന്ധത്തിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി പറയുന്നതും ചേളാരിക്കാര് പറയുന്നതും ഒന്ന്. ജമാഅത്തുകാര് പറയുന്നത് നോക്കി ഒന്നിച്ചു മൂത്രമൊഴിക്കാണ്. ജമാഅത്തുകാര് പറയുന്നത് AP ഉസ്താദിന് മോഡി ബന്ധമുണ്ട് എന്നാ.
കാന്തപുരത്തിന് മോഡിയുമായിട്ട് ബന്ധമുണ്ടാവുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഈ രാജ്യത്തിലെ ഏറ്റവും മർദ്ദകനായ ഒരു ഭരണാധികാരി, ഫാഷിസത്തിന്റെ ഉടൽ രൂപമായ ശരീരമായ ഒരു ഭരണാധികാരിയുമായിട്ട് എന്തൊക്കെ പറഞ്ഞാലും മുസ്ലിം സമുദായത്തില് ഇന്നും കാലൂന്നി നിൽക്കുന്ന ഒരു പുരോഹിതനും പുരോഹിത വൃന്ദത്തിനും എങ്ങനെ മോഡിയുമായിട്ട് ബന്ധമുണ്ടാകുന്നു? മോഡിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ വികസനം അത് മോഡി കൊണ്ടുവന്നാലും സ്വീകാര്യമായി തീരുമെന്ന് പറയുമ്പോൾ
മോഡി വികസനം കൊണ്ടുവന്ന സ്വീകാര്യാണ് എന്ന് പറഞ്ഞത്ര AP ഉസ്താദ്. എന്താ സംശയോ? നമ്മളെ കുന്നമംഗലം റോഡ് റബ്ബറൈസ്ഡ് ഒക്കെ പൊളിഞ്ഞു കുണ്ട്രൈസ്ഡായി. കട്ടകാലത്തിന് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. പ്രധാനമന്ത്രി ഫണ്ടിന്ന് ഒരു 10 ലക്ഷം ഉണ്ടാക്കി കുന്നമംഗലം റോഡ് നന്നാക്കിയാല് മാവൂർ റോട്ടിന്ന് പിന്നെ ജമാഅത്തേര് ബൈക്ക് തലയിൽ വെച്ചിട്ടാ പോരാ. എന്തേ അല്ല, മോഡി ഉണ്ടാക്കിയ റോഡല്ലേ, വികസനല്ലേ, ഞമ്മള് കൂട്ടൂല. ഞങ്ങള് നന്നായി AP ഉസ്താദിന്റെ വണ്ടി ഒരു ഒന്നൊന്നര പോക്കാണ് പോകും. കാരണം മോഡി വികസനം ഉണ്ടാക്കുന്നത് തറവാട്ടത്തെ മുതലോണ്ടല്ല, ഞങ്ങളെ നികുതി പണം കൊണ്ടാ.
ഫാഷിസത്തിന്റെ മോഡിയാണ് വികസനത്തിന്റെ മോഡിയുടെ മുഖം. അത് മുസ്ലിം വിരുദ്ധതയുടേതല്ല, അത് ഫാഷിസത്തിന്റേതല്ല, അത് സാമ്രാജ്യത്വത്തിന്റേതല്ല, അത് വികസനത്തിന്റേതാണെന്ന് ഫാഷിസത്തിന്റെ മുദ്രാവാക്യമാണ്, പ്രചരണമാണ്, അതിന്റെ അഡ്വർടൈസ്മെന്റ് ആണ്.
AP ഉസ്താദിനെ പറ്റി പറഞ്ഞത് മോഡി വന്നാണ്. ഇത് ജമാഅത്തേർക്ക് പറഞ്ഞു കൊടുത്തത് ആരാ? ചെറുശ്ശേരി ഉസ്താദിന്റെ ടീം. എസ്കന്റെ നേതാവ് ഇതേ ആശയം അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുത്തതാ. ഓണംപിള്ളി എന്ന എസ്കക്കാരൻ പറയാണ് AP ഉസ്താദിന് ഇതുവരെ മോഡിനെ മനസ്സിലായിട്ടില്ല.
എന്നാൽ കൂടെയുള്ള ശൈഖുന എന്തേ പറയുന്നത്? ശൈഖുന ഇനി ആലോചിക്കുന്നത് ഇന്ത്യയിലെങ്ങാനും മോദി അധികാരത്തിൽ വന്നാൽ മോദി എങ്ങനെ വശത്താക്കാമെന്ന്.
ഒരു സംശയമല്ല, ഒരു സംശയമല്ലട്ടോ. മതേതര ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വന്നാലും മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ നരേന്ദ്രമോദിയുടെ കതകുമുട്ടി തുറക്കാനുള്ള കൈകരുത്ത് മുസ്ലിം ഇന്ത്യയിൽ ഒരു പണ്ഡിതന്റെ കൈകളിലുണ്ട്. അത് ഖമറുൽ ഉലമ കാന്തപുരം AP Abubakar മുസ്ലിയാരെ കൈകളിലാ.